നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ നെയ് തീക്കാറ്റായി. ആരാധകർ വലിയ സന്തോഷത്തിലാണ്. കാരണം എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര വർഷത്തിന് ശേഷമാണ് അദ്ദേഹത്തിൽ നിന്നൊരു ഗോൾ അവർ കാണുന്നത്. ഒരു അസിസ്റ്റ് അദ്ദേഹം അതിൽ നേടുകയും ചെയ്തിട്ടുണ്ട്. ഗോളും അസിസ്റ്റുമായി അദ്ദേഹം പൊളിച്ചടുക്കി എന്ന് വെറുതെ പറയുന്നതല്ല. മനോഹരമായിട്ടുള്ള നീക്കങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ലെവലിലുള്ള പെർഫോമൻസ്, ഗോളിന് ഗോള്, അസിസ്റ്റിന് അസിസ്റ്റ്, ഡ്രിബ്ലിങ്ങിന് ഡ്രിബ്ലിങ്, അങ്ങനെ ആരാധകരുടെ മനം കവർന്ന പ്രകടനമാണ് ഇന്നത്തെ ദിവസം Neymar Jr നടത്തിയിരിക്കുന്നത്. Campeonato Paulista Agua Santa മത്സരം അദ്ദേഹത്തിൻ്റെ മികവിൻ്റെ ബലത്തിൽ തന്നെയാണ് 3-1 സാന്റോസ് വിജയിച്ചു കയറിയത്. ഈ കളിയിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനത്തിൻ്റെ കണക്കെടുപ്പിലേക്ക് പോയാൽ ഒരു ഗോളും ഒരു അസിസ്റ്റും അദ്ദേഹം സ്വന്തമാക്കി. 2 ഷോട്ടുകൾ, അതിലൊന്ന് ഓൺ ടാർഗറ്റിലേക്കാണ്. ഒരു ബിഗ് ചാൻസ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു. 5 കീ പാസുകൾ, ഈ കളിയിൽ ഏറ്റവും അധികം കീ പാസുകൾ കൊടുത്തത് അദ്ദേഹമാണ്. 3 സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ, ഈ കളിയിൽ ഏറ്റവും അധികം സക്സസ്ഫുൾ ഡ്രിബ്ലിംഗ് നടത്തിയത് അദ്ദേഹമാണ്. 2 ഫൗളാണ് അദ്ദേഹം സഫർ ചെയ്തത്. ഒരു പെനാൽറ്റി അദ്ദേഹം നേടിയെടുത്തു, അത് അദ്ദേഹം ഗോളാക്കി മാറ്റുകയും ചെയ്തു. 8.9 അദ്ദേഹത്തിന് sofascore.com നൽകിയിട്ടുള്ള റേറ്റിംഗ്. ചുരുക്കത്തിൽ നെയ് തിരിച്ചെത്തിയിരിക്കുന്നു. നെയ് മികച്ച പ്രകടനത്തിലേക്ക് പോയിരിക്കുന്നു. ബ്രസീലിയൻ ദേശീയ ടീമിനും പ്രതീക്ഷ ജ്വലിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.